ഈ തലമുറയിലെ ചില പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതി കാണുമ്പോൾ സങ്കടം തോന്നുന്നു സ്വാമിജി. എന്താ ചെയ്യാ? പെൺകുട്ടികളുടേത് കാണുമ്പോൾ മാത്രമല്ല, ആൺകുട്ടികളുടേത് കാണുമ്പോഴും സങ്കടം വരും. സങ്കടിച്ചു ജീവിച്ചോളൂ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യും? മിണ്ടാൻ അധികാരമില്ല. ആർക്കാ അധികാരമുള്ളേ? ഇതൊന്നും നിങ്ങൾ നോക്കേണ്ടതല്ല, ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഈ രീതി മാറുവാൻ എന്ത് ചെയ്യണം? ഈ എന്താ ഇപ്പൊ ചെയ്യണ്ടു അറിയില്ല. കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന ആള് തന്നെയാ, നിരന്തരം സഞ്ചരിക്കുന്ന ആളാ. അപ്പോ എന്തൊക്കെ കാണുന്നുണ്ടാവും അത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയില്ലേ? എന്താ ഇപ്പൊ പറയാ, ഒന്നും പറയാൻ വയ്യ. വളരെ വികൃതമായി പോകുന്നു. ഇത് ശ്രദ്ധിക്കേണ്ടത്, ഒരു വസ്ത്രധാരണ അവനവൻ്റെ ഇഷ്ടമാണ്. കാരണം ഏത് അഗ്രം വരെ ഏതറ്റം വരെയാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്കുള്ളത്. കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഫണ്ടമെന്റൽ റൈറ്റ്സ് എല്ലാവർക്കും പരമമായ അവകാശമൊന്നും ആർക്കും ഇല്ല. അൺലിമിറ്റഡ് റൈറ്റ് ആർക്കും ഇല്ല. നമുക്ക് ഭാരതത്തിൽ ഭരണഘടന അനുസരിച്ച് നമ്മുടെ റൈറ്റ്സ് ലിമിറ്റഡ് ആണ്. Public order, public health, morality. ഈ മൊറാലിറ്റി എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷനിലാണോ സോഷ്യലാണോ എന്നുള്ള വിഷയത്തിൽ തർക്കമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ മൂന്ന് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിമിതമാണ് നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യം. അതിൽ ഒരു സമൂഹ വ്യവസ്ഥയെ താറുമാറാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ ആർക്കും അധികാരമില്ല. പക്ഷേ അത് ഏതറ്റം വരെ എന്നുള്ളത് ഡിഫൈൻ ചെയ്യപ്പെടാത്തത് കൊണ്ട് വലിയ പ്രശ്നമാണ്. ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ, മഹാരാഷ്ട്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക ക്ഷേത്രങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്, മാന്യമായ വസ്ത്രം ധരിച്ചവർക്കേ പ്രവേശനം അനുവദിക്കൂ. കാരണം സമൂഹത്തിൽ മാന്യമെന്ന് പറയാൻ പറ്റാത്ത വസ്ത്രധാരണം വ്യാപകമായിരിക്കുന്നു. ചിലതൊക്കെ അശ്ലീലമായിട്ട് തോന്നും, ചിലതൊക്കെ. ഞാൻ നിങ്ങളോട് ഒരു ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ മാസം കണ്ടതാണ്, മുംബൈ എയർപോർട്ടിൽ വെച്ചിട്ട് ഒരമ്മ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയാണ്.
എന്തുകൊണ്ട് Chidanandapuri സ്വാമി ഇത് അശ്ലീലം എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീയോ പുരുഷനോ ഒരു വസ്ത്രവും ധരിക്കാണ്ട് നടന്നാലും ഞാൻ അശ്ലീലെന്ന് പറയില്ല, പറയില്ല. അവിടെ തെറ്റിദ്ധരിക്കരുത്. അവരൊന്നും ധരിക്കാണ്ട് നടന്നുകൊണ്ട് അശ്ലീലെന്ന് പറയണമെന്ന് വിചാരിക്കരുത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഇഷ്ടംപോലെ കാണാറുണ്ട്. പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒന്നും ഇടാണ്ടൊക്കെ നടക്കുന്നതും കിടക്കുന്നതൊക്കെ കാണാറുണ്ട്. നമ്മൾ മറ്റു പല രാജ്യങ്ങളിലും ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും ഇടാണ്ട് കിടക്കുന്നത് കാണാം. അതൊരു പ്രശ്നം നമുക്ക് അശ്ലീലം തോന്നില്ല, കാരണം അത് അവിടുത്തെ രീതിയായിട്ടാണ്. ഈ പറഞ്ഞ സംഭവത്തെ അശ്ലീലം എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഏകദേശം അഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരാൺകുട്ടി, ആ കുട്ടിക്ക് ഷൂസ് ഇടിച്ചിട്ടുണ്ട്, പൂർണ്ണമായി കാല് കവർ ചെയ്യുന്ന ജീൻസാണ്, അതിന് മുകളിൽ ഫുൾ സ്ലീവ്സ് ടീഷർട്ടാണ്. ഈ കുട്ടിയുടെ കൈ പിടിച്ച് നടക്കുന്നത് ഏകദേശം ഒരു മുപ്പത് വയസ്സ് തോന്നിക്കുന്ന അമ്മയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഇവിടെ രണ്ട് റിബണുണ്ട്, ഇവിടെ മധ്യത്തിലൂടെ ഒരു റിബണുണ്ട്, ഇത്ര വീതിയിലൊരു റിബൺ. ഈ റിബണിനെയും ഇവിടെയുള്ള ഇത്ര വീതിയുള്ളൊരു ഒരു റിബണിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് അഞ്ചാറ് റിബണുകളുണ്ട്. എന്തൊക്കെ കാണാതിരിക്കാനാണോ നമ്മൾ വസ്ത്രം ധരിക്കണത് അതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അശ്ലീലം എന്ന് പറയുന്നത്. അതേപോലെ കുട്ടിയെയും വസ്ത്രം ധരിപ്പിച്ചതാണ് ഞാൻ അശ്ലീലം എന്ന് പറയില്ല. കാരണം അവരുടെ ഒരു അവർക്ക് വസ്ത്രത്തെക്കുറിച്ചൊരു ഭാവന ഇല്ല, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യമാണ് അതെന്ന് പറഞ്ഞ് ഞാനും അതിനെ ബഹുമാനിക്കുമായിരുന്നു. പക്ഷെ കുട്ടിയെ ഇങ്ങനെ വസ്ത്രം ധരിപ്പിച്ചത് കൊണ്ട് വസ്ത്രത്തെക്കുറിച്ചൊരു ഒരു ആശയം അവരുടെ ഉള്ളിലുണ്ട്. എന്നിരിക്കെ താൻ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത് അശ്ലീലമാണ്. അല്ലാതെ അവർ നഗ്നയായി നടന്നാലും ഞാൻ അശ്ലീലമെന്ന് പറയില്ല. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ വിഷയം, ഞാൻ പറയില്ല. പക്ഷെ ഇത് അശ്ലീലമാണ്. കാരണം വസ്ത്രം ധരിക്കണമെന്ന ചിന്ത ഉള്ളത് കൊണ്ടാണല്ലോ കുഞ്ഞിനെ ധരിപ്പിച്ചിട്ടുള്ളത്, താൻ ധരിക്കാതെ നടക്കുന്നത്. എന്നിട്ട് എയർലൈൻസിൻ്റെ സ്റ്റാഫ് പലരും ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് വരെ, പല ജാതി നോക്കണ, ഒന്നും പറഞ്ഞുകൂടാ, ഒന്നും പറഞ്ഞുകൂടാ. ഒരു വാർത്ത വായിച്ചിരുന്നു, അതിന് രണ്ട് മാസം മുമ്പാണ് ഇങ്ങനെ മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു എയർലൈനിൻ്റെ സ്റ്റാഫ് ഇങ്ങനെയുള്ളൊരു പെൺകുട്ടിക്ക് പ്രവേശം നിഷേധിച്ചപ്പോൾ അവർ കോടതിയിൽ പോയി. കോടതി എയർലൈനേഴ്സിനെ ശാസിച്ചു, നിങ്ങൾ ഫ്ലൈറ്റ് കറക്റ്റ് ടൈമിന് ഓടിച്ചാൽ മതി, പറപ്പിച്ചാൽ മതി, ജനങ്ങളുടെ വസ്ത്രം നോക്കാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. എങ്ങോട്ടാ നമ്മൾ പോണമെന്നറിയില്ല. എന്താ ഇതിനൊക്കെ പറയുക? ഒക്കെ സ്വാതന്ത്ര്യം അത്രമാത്രം പറയുന്നു, ഉം വേറൊന്നും പറയണില്ല.